G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. അതിവേഗം വളരുന്ന എമിറേറ്റിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ പുതുതായി മുപ്പത്തൊമ്പത് സ്ഥാപനങ്ങൾ കൂടി ആരംഭിക്കും. സ്കൂളുകൾ, നഴ്സറികൾ, സർവകലാശാലകൾ എന്നിവയടക്കമുള്ള സ്ഥാപനങ്ങൾ പുതിയ അധ്യയന വർഷത്തിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവ ആരംഭിക്കുന്നതോടെ എമിറേറ്റിലെ സ്വകാര്യ സ്കൂൾ രംഗത്ത് പതിനാറായിരം കൂടുതൽ സീറ്റുകൾ കൂടി ലഭ്യമാകുമെന്ന് Knowledge and Human Development Authority വ്യക്തമാക്കി. എമിറേറ്റിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന സംവിധാനമാണ് കെ എച്ച് ഡി എ. പുതിയ സ്കൂളുകളിൽ ബ്രിട്ടീഷ് കരിക്കുലം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അഞ്ച് സ്കൂളുകളും ഉൾപ്പെടും. യു എ ഇയിൽ വർഷാവസാനത്തിലെ എഴുത്തു പരീക്ഷയ്ക്ക് പകരം കുട്ടികളുടെ നൈപുണ്യവും അറിവും മൂല്യനിർണ്ണയത്തിന്റെ അടിസ്ഥാനമാക്കുന്ന പദ്ധതി നടപ്പിലാക്കും. രാജ്യത്തെ പബ്ലിക് സ്കൂളുകളിലെ അഞ്ച് മുതൽ എട്ട് വരെ ക്ലാസുകളിലാണ് പുതിയ അധ്യയന വർഷത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഒരുക്കങ്ങൾ സംബന്ധിച്ച് വിശദീകരിക്കുന്ന പത്രസമ്മേളനത്തിലാണ് യു എ ഇ വിദ്യാഭ്യാസ മന്ത്രി സാറ ബിൻത് യൂസഫ് അൽ അമീരി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിദ്യാർത്ഥികളുടെ കഴിവുകളെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കാൻ പൊതുവിദ്യാലയങ്ങളിലെ മൂല്യനിർണ്ണയ സമ്പ്രദായം നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും അവർ പറഞ്ഞു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
മൂന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് കൂടി അബുദാബിയിൽ നിന്ന് നേരിട്ട് വിമാന സർവീസുകൾ തുടങ്ങുന്നു. മംഗളൂരു, തിരുച്ചിറപ്പള്ളി, കോയമ്പത്തൂർ നഗരങ്ങളിലേക്കാണ് അബുദാബിയിൽ നിന്നും സർവീസുകൾ നടത്തുകയെന്ന് അബുദാബി വിമാനത്താവള അധികൃതർ അറിയിച്ചു. ഇൻഡിഗോ ആണ് സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുതുതായി സർവീസ് തുടങ്ങുന്നത്. നിലവിൽ പതിമൂന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് ഇൻഡിഗോ സർവീസുകൾ നടത്തുന്നുണ്ട്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.